എന്നത് പറയണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞു ഞാൻ ഫോൺ എടുത്തോണ്ട് വരട്ടെ എന്ന്.
ഇല്ല, അമ്മ കേട്ടില്ല.
നിൽക്കുക, ഞാൻ ഫോൺ എടുത്തോണ്ട്. ഹായ്, ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. രാവിലെ കാപ്പിയോടെയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുവാ സിറ്റൗട്ടിൽ വന്നിട്ട്. എന്ത് സുഖം, ജോലിയും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഇരിക്കാം. ജോലിയൊന്നുമില്ല കേട്ടോ, ഇന്നലത്തെ കറിയും ചോറും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെന്താ, ഇങ്ങനെ ഇരിക്കുക. കാപ്പിക്ക് നമുക്ക് ഗോതമ്പ് പുട്ടും ഇന്നലത്തെ ബീഫ് കറിയായിരുന്നു. ഇന്നലെ വൈകിട്ട് ബീഫ് കറിയും ചീനി വേവിച്ചതും ചോറുമായിരുന്നു. അപ്പോൾ ആ ബീഫ് കറി ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ അതും എടുത്ത് കഴിച്ചു. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെന്താണ്, നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പയ്യെ പയ്യെ പോകാം. അല്ലേ, ഇതോതാരാണ് കണ്ടത്തിൽ കൂടെ നടക്കുന്നത്? കണ്ടത്തിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? ഓക്കെ,
ആ ചീനി ഇച്ചിരി ഉണ്ടായിരുന്നു. അതല്ലേ കരിയാപ്പിൻ്റെ മൂട്ടിലോട്ട് കൊണ്ടിട്ടായിരുന്നു. അത് വന്ന് അത് വലിച്ചെടുത്ത് വെച്ച് കടിച്ചു പറിക്കുന്നു. ഞാൻ അതാ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ. ആ എൻ്റെ കരിയാപ്പ് അല്ലെങ്കിലും കരിയാപ്പ് നല്ലതാണല്ലോ. ഞാൻ പിന്നെ അവിടുന്ന് കൊണ്ടുവന്നത് മൊത്തം തീരുന്നവരെ ഞാൻ എടുത്തു, ഒരു കേടും വന്നില്ല. ഞാനിവിടെ കൊണ്ടുവന്ന് കഴുകി അതിൻ്റെ വെള്ളം തോത്തി എടുത്ത് കുപ്പിയിലിട്ട് വെച്ചിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഞാൻ ഇവിടെ ആണെങ്കിലും അത് തന്നെ കുറേ പറിച്ച് അങ്ങ് കഴുകി തോത്തി കുപ്പിക്കകത്തിട്ട്.
അമ്മ ഇവിടെ ചെടിക്ക് വളം ഇടുന്നേ. ആ വളം എന്താ ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അവിടെ ഇട്ടോ?
എന്നത് പറയണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞു ഞാൻ ഫോൺ എടുത്തോണ്ട് വരട്ടെ എന്ന്.
ഇല്ല, അമ്മ കേട്ടില്ല.
നിൽക്കുക, ഞാൻ ഫോൺ എടുത്തോണ്ട് വരട്ടെ എന്ന് പറഞ്ഞു. അതെന്തോ ഇട്ടത് പറ.
പിന്നെ ഉള്ളിത്തൊലിയും തേയില കൊണ്ടും മാങ്ങ ചെത്തിയതിൻ്റെ തൊലി എല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് വെച്ചിരുന്നതാണ്,
മുട്ടത്തോട്.
മുട്ടത്തോട് അതെല്ലാം കൂടെ കൊണ്ട്. ഞാൻ കേട്ടില്ല മക്കളെ,
അവൻ പറഞ്ഞു ആ ഫോൺ എടുത്തോണ്ട് വാ.
ഞാൻ കേട്ടില്ല.
എന്നിട്ട് അകത്ത് ഞാൻ ഫോൺ എടുക്കാൻ പോയപ്പോഴേ എടേ ആ വന്നോ. വലിയ അണ്ണൻ, വലിയ അണ്ണൻ. രണ്ട് പറങ്ങാണ്ടി ഉണ്ടേ. അപ്പോൾ അത് നമുക്ക് ചുട്ട് തിന്നാം. നീലൂട്ടന് കൊടുക്കാം. നീലൂട്ടാ, പറങ്ങാണ്ടി ചൂടാ, പറങ്ങാണ്ടി ചൂടാ, പറങ്ങാണ്ടി ചൂടാ.
ഇങ്ങോട്ട് കയറിയോ?
വാ, ഇറങ്ങ്, വെളിയിൽ ഇറങ്ങ്, ഇറങ്ങ്.
അമ്മ തീ കത്തിക്കട്ടെ.
തീപ്പെട്ടിയൊന്നും വേണ്ട, തീ കത്തിക്കാൻ പോവോ? അമ്മ
തീപ്പെട്ടി എടുത്ത് വെച്ചോണ്ടാന്ന് വരുന്നത്, എന്നിട്ടാണ് ചോദിച്ചേ.
പറങ്ങാണ്ടി ചുടാന്ന് പറഞ്ഞതുകൊണ്ട് തീപ്പെട്ടി ഇങ്ങ് എടുത്തു.
ഞാൻ അവനോട് ചോദിക്കാൻ വന്നതാ, ആ ഫ്ലോയിൽ ഇങ്ങ് പോരുന്നു.
അമ്മ, ഇതെന്താണ്?
ഏ, അതെന്തുവാ അത്?
പിച്ചാത്തി.
പിച്ചാത്തിയാന്നോ? ആ.
സാറ് വേണോ? ഇല്ല, ഇന്നലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയതും ദേവകിയമ്മ ഇല്ലേ?
ആണോ?
അതായിരിക്കും ദേവകിയമ്മ മരിച്ചെന്ന് അവൻ പറഞ്ഞത്.
ആ ആ
അവനിങ്ങനെ നല്ല കളറുള്ളതാ ഇഷ്ടമല്ലേ?
ആ.
മുളക് തോനെയും ചേർക്കും.
എരിയില്ലല്ലോ.
എരിയൊന്നുമില്ല, എരിയില്ലാത്ത മുളക് പൊടിയായിരുന്നു.
ആ. ഏ
ഇതിൽ കണ്ട പഞ്ചി വന്നത് കണ്ടമ്മ.
ഏ
ഇതാ അപ്പൂപ്പൻ പഞ്ചി.
അപ്പൂപ്പൻ പന്നിയെന്ന്.
ഇത് അപ്പൂപ്പൻ തന്നെയാണോ?
ആ, അപ്പൂപ്പൻ പന്നിയാ.
അവിടെ അമ്മ അപ്പൂപ്പൻ പോയാ?
പോയി പോയി, കാട്ടിൽ പോയി.
പോയാ
കാട്ടിനോ?
ആ,
അമ്മ കാട്ടില് പാപ്പം കഴിക്കാൻ പോയി.
പോയാ.
പാപ്പം കഴിക്കാൻ പോയി കാട്ടിൽ.
കാട്ടിലെ പാപ്പം കഴിക്കാൻ പോയി.
ആ, പറങ്ങാണ്ടി കൊണ്ട് കളയല്ലേ.
ഓ അമ്മ, അമ്മ കാട്ടിലല്ലേ? ഇപ്പൊ അമ്മ, അമ്മ, ഈ വന്ന കണ്ടില്ലേ? മതി കണ്ടു വന്നിട്ടില്ല.
ചൂടടാ.
ചൂട് പോട്ടെ, ക്ഷമയില്ലേ?
വേണോടാ നിനക്ക്? വേണ്ടേ?
എനിക്ക് തൊലി പോവും.
തൊലി പോവോ?
അമ്മ, അമ്മ, പോങ്ങ കാര്യം.
ഏ, അയ്യോ,
ഞാൻ സുഖമായിട്ട് പോകാൻ നിൽക്കാം.
നീലൂട്ടനെ എടുത്ത് വേണോ? ദാ പറങ്ങാണ്ടി.
ചൂട് ചൂട്.
ചൂടുണ്ട്, ചൂടുണ്ട്, ചൂട് പോട്ടെ, തരാം. വാ, നമുക്ക് സിറ്റൗട്ടിൽ പോവാം.
അമ്മ,
ഓ, ഏ, എവിടെ വരാം? ഇത് കഴിച്ചിട്ട് പോവാം.
കണ്ണാടി എടുത്തോണ്ട് വാടി കള്ളി.
അമ്മച്ചിയുടെ പൊന്നുമോനല്ലയോ?
എന്നാ. എന്നാ നല്ല സാധനമാ, ചവച്ചു നോക്ക്. കൊള്ളാവോ?
അമ്മയുടെ കണ്ണാടി എടുത്തോണ്ട് കൊള്ളാം, സൂപ്പറാ.
കണ്ണാടി എടുത്തോണ്ട് വാ. കട്ടിലേലുണ്ട്. അതുകൊണ്ട് ഇവിടെ കട്ടിലേലുണ്ട്.
അതാന്ന് തോന്നുന്നു.
ഇവിടുത്തെ കട്ടിലേലുണ്ട്.
അതാന്ന് തോന്നുന്നു.
കണ്ണാടി ഉണ്ടോ അവിടെ? ആദ്യം വേണ്ടാന്ന് പറഞ്ഞവനാ.
ക്ഷീണമാണോ?
ചൂടിന്റെ. തീന്നേ തീന്ന് പോയി.
കണ്ണ് നീറത്തില്ല.
ഞാൻ കണ്ണിലൊന്ന് തേച്ച് നോക്കട്ടെ, അന്നേരം നീറോന്നറിയാം.
വേണ്ട. No no.
എൻ്റെ ഈ കൈ ഒന്ന് തേച്ചാലും മതി. കണ്ടം കടട കണ്ടം കടട കണ്ടം കടട കണ്ടം കടട കണ്ടം കടട കണ്ടട കണ്ടട. മാറ്റി. മാറ്റി.
ഐസ്ക്രീം എന്തിനാ വെച്ചേക്കുന്നേ?
ഒന്നിനുമല്ല, ഞാനും കഴുകി വെച്ചതാ.
എന്തിനാ വെറുതെ കഴുകി വെച്ച്? ആ
ഉറുമ്പ് കയറാതെ കഴുകിയതാ.
അത് കളയാത്ത എന്താ?
എന്നാ എടുത്ത് കള. പറയാനാ അച്ഛനെ മേടിച്ചു മേടിച്ചു വരുമ്പോൾ മേടിക്കണ്ട.
നോക്കി വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അമ്മൂമ്മയും കൊച്ചുമോനും കൂടെ വെളിയിൽ നിൽപ്പുണ്ടേ. അവനെ ഞാൻ കുളിപ്പിച്ചിട്ട് ഇറക്കി വിട്ടത്. എന്നിട്ടാണ് ഞാൻ കുളിക്കാൻ പോയി. രണ്ടുപേരും എന്ത് കൊടുക്കുവാന്നൊക്കെ നോക്കട്ടെ. എന്തുവാടോ? ആ ആ ആ ഷോ കാണിച്ച് വന്നതാ.
അവിടെ ആ ബൈക്കൊന്ന് നിർത്താമോ? അവിടെ വെളിയിൽ ലൈറ്റ് ഇട്ടേരാ. അത് നേരത്തെ കിടക്കുവാണോ?
ആ
വെളുപ്പിനെ ഇട്ടായിരിക്കും.
ഞാൻ ഇട്ടില്ല അകത്ത് കയറിയിട്ട്.
ഞാനിന്നാ മുറിയിൽ ഒന്നിനും കയറിയതേ ഇല്ല.
വെള്ളം നിറഞ്ഞു, വെള്ളം നിറഞ്ഞു, വെള്ളം നിറഞ്ഞു. മോട്ടർ നിറഞ്ഞു, മോട്ടർ നിറഞ്ഞു, മോട്ടർ നിറഞ്ഞു, മോട്ടർ നിറഞ്ഞു. അമ്മാമ്മയോട് അവിടെ പൈപ്പ് തുറന്നു വിടാൻ പറയടാ. ആ.